ഈ പോസ്റ്ററിൽ പ്രോഗ്രാമിൻ്റെ പേര് വച്ചു പോയതുകൊണ്ട് ഞാൻ എന്തായാലും ശരിയല്ലാത്ത ചോദ്യത്തിൽ നിന്ന് തന്നെ തുടങ്ങാം. Maitreyan പറ്റിയുള്ള പൊതുവെ പുറത്ത് നമ്മൾ Maitreyan പറ്റി സംസാരിക്കുമ്പോൾ ആളുകൾ പറയുന്ന ഒരു കാര്യം Maitreyan അരാജകവാദിയാണെന്നാണ്, അനാർക്കിസ്റ്റ്. പിന്നെ Maitreyan പറ്റി Maitreyan എല്ലാ വീഡിയോയിലും അവസാനം കാണുന്നൊരു കമൻറ്റും Maitreyan പറയുന്നത് ഒരു നൂറ് വർഷം കഴിഞ്ഞ് മനസ്സിലാവുള്ളൂ. ഇത് രണ്ടാമത്തെ, ഇത് രണ്ടും പ്രശ്നമുള്ള ചോദ്യങ്ങളാണ്. ഒന്നുകൂടി ഞാൻ ചോദിക്കുകയാണ്, Maitreyan ഒരു പൊതുവെ ഒരു ഡിസോർഡർ ഡിസോർഡറിൽ ത്രൈവ് ചെയ്യണ ഒരാളാണ്? ഇതാണ് ആദ്യത്തെ ചോദ്യം.
നിലനിൽക്കുന്ന സാമൂഹ്യ വ്യവസ്ഥിതി ഒരു ഓർഡറാണ്, സംശയമൊന്നും എനിക്കില്ല. അത് രാജാക്കന്മാർ നിർമ്മിച്ചതാണെന്നുള്ള നിലപാടും എനിക്കുണ്ട്. അത് പൊളിച്ചെഴുതേണ്ട ആവശ്യം ജനാധിപത്യവാദികൾക്കുണ്ട്. നമ്മുടെ ഭരണഘടന നമുക്ക് വന്നു എന്നുള്ളതല്ലാതെ ഒരൊറ്റ ഇൻസ്റ്റിറ്റ്യൂഷൻ പോലും ഇതുവരെ ജനാധിപത്യത്തിന് വേണ്ടി നമ്മൾ രൂപപ്പെടുത്തിയിട്ടില്ല. ആ നിലയിൽ പരിശോധിച്ച് നോക്കിയാൽ ഈ ഇൻസ്റ്റിറ്റ്യൂഷൻസ് അഴിച്ചെടുക്കണം, അത് ഡീസെൻട്രലൈസ് ചെയ്യുക എന്ന് പറയുന്ന ഒരു പണിയുണ്ട്. അത് ചെയ്യാനായിട്ട് ഞാൻ ആളുകളോട് ആവശ്യപ്പെടുന്നുണ്ട്. അതുവഴി ചോദിച്ചാൽ ഞാൻ അരാജകവാദിയാണ്. രണ്ട്, രാജഭരണം നമ്മൾ തിരഞ്ഞെടുക്കുന്ന ആളുകൾ രാജാക്കന്മാരെ പോലെ ഭരിച്ചുകൊണ്ടിരിക്കുന്ന സമൂഹമാണ് ഇപ്പം നമ്മളുണ്ടാക്കിയത്. അതാണ് നമുക്ക് മാറ്റേണ്ടത്. അപ്പോൾ അത് മാറ്റണമെന്ന് പറയുന്നത് അരാജകത്വമാണെങ്കിൽ അത് ഞാനാണ്. ഡിസിപ്ലിനും സെൽഫ് ഡിസിപ്ലിൻ എന്ന് പറയുന്ന ഒരു വ്യത്യാസമുണ്ട്. ഡിസിപ്ലിൻ എന്ന് പറഞ്ഞാൽ ഡിസോർഡർ എന്ന മറുവശമല്ല. അപ്പോൾ സെൽഫ് ഡിസിപ്ലിനുള്ള പൗരന്മാരാണ് ജനാധിപത്യത്തിനാവശ്യം. പറഞ്ഞാൽ അനുസരിക്കുന്നവരാണ് ഡിസിപ്ലിൻഡ് ആകുന്നത്. അപ്പോൾ ഡിസിപ്ലിൻഡ് ആകുന്ന ആൾക്കാരുടെ ലോകത്തു നിന്നാണ് ഈ വിഷയം പറയുന്നതെങ്കിൽ അവരെ സംബന്ധിച്ചിടത്തോളം സെൽഫ് ഡിസിപ്ലിൻ എന്ന് പറയുന്നത് അരാജകത്വം. അങ്ങനെയും ഞാൻ അരാജകവാദിയാണ്. രണ്ട്, സെൽഫ് ഡിസിപ്ലിനാണ് ഉള്ളത്.
ചങ്ങലയിലെ കണ്ണി പോലെ മനുഷ്യർ ജീവിക്കുന്ന അവസ്ഥയാണ് നമ്മൾ ഡിസിപ്ലിൻഡ് എന്ന് പറയുന്നത്. പട്ടാളത്തിൽ നല്ല ഡിസിപ്ലിനാണ്, ക്ലാസ് റൂമിലെ നല്ല ഡിസിപ്ലിനാണ്. നമുക്കറിയുന്ന രാഷ്ട്രീയ പാർട്ടിയിൽ പ്രത്യേകിച്ചും കേഡർ പാർട്ടി എന്ന് പറയുന്നതിനകത്ത് നല്ല ഡിസിപ്ലിനാണ്. അതെല്ലാം പട്ടാളത്തിന് തുല്യമാണ്. അപ്പോൾ പട്ടാളത്തിലുള്ളതാണ് ഡിസിപ്ലിൻ എന്ന് വിചാരിച്ചാൽ അതിനെയാണ് ചങ്ങലയിലെ കണ്ണി എന്ന് നമ്മൾ പറയുന്നത്. ചങ്ങലയിലെ കണ്ണി, ഒരു ചങ്ങലയിലെ ഓരോ കണ്ണിക്കും സ്വതന്ത്രമായിട്ട് ഒരു എക്സിസ്റ്റൻസ് ഇല്ല, മാറാനൊക്കത്തില്ല. അത് മുറുക്കിയതാണ്, വേറെ ആൾക്കാരാണ് അത് മുറുക്കിയിട്ടുള്ളത്. അപ്പോൾ അങ്ങനത്തെ അവസ്ഥയിൽ നിൽക്കുന്നതാണ് ഡിസിപ്ലിനെങ്കിൽ ഞാൻ ഇൻഡിസിപ്ലിൻഡായ ആളാണെന്ന് കാണേണ്ടി വരും. വ്യക്തിഗതമായി ഓരോ ആളും ഓരോ വോട്ടുള്ള ആളായിട്ട് മാറുമ്പോൾ തെരഞ്ഞെടുപ്പുള്ള ആളിന് അറിഞ്ഞ് തിരഞ്ഞെടുക്കേണ്ടതുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഇൻഫോംഡ് കൺസെൻ്റ് എന്ന് പറയുന്നത്. അറിഞ്ഞ് സമ്മതം കൊടുക്കേണ്ടത്. ഇൻഫോംഡ് കൺസെൻ്റ് എന്ന് പറയുന്നത് ലൈംഗിക പ്രവൃത്തിയിലുള്ളതല്ല, എല്ലാത്തിലുള്ളതാണ്. അറിഞ്ഞ് സമ്മതം കൊടുക്കുക എന്ന് പറയും. അപ്പോൾ ആ അറിഞ്ഞ് സമ്മതം കൊടുക്കുന്നത് ഇൻഡിസിപ്ലിൻ ആണെങ്കിൽ ഞാൻ അങ്ങനെയും ഇൻഡിസിപ്ലിൻഡാണ്. അപ്പോൾ തെരഞ്ഞെടുപ്പുള്ള പൗരബോധമുള്ള ആൾക്കാർ ചങ്ങലക്കണ്ണികളാകുകയല്ല ചെയ്യുന്നത്, കൈകോർത്ത് പിടിക്കുക ചെയ്യുന്നത്. ഏത് സമയത്തും ആ കൈക്ക് വിടാൻ പറ്റും. നിങ്ങളിപ്പോൾ ഈ കുടുംബ കോടതിയിലൊക്കെ അടിച്ച് പിരിക്കേണ്ടി വരും. കാരണം ദൈവം ചേർത്തതായിട്ടാണല്ലോ പ്രഖ്യാപിച്ചിട്ടാണല്ലോ ഈ കല്യാണം കഴിപ്പിക്കുന്നത്. അപ്പോൾ ജീവിതകാലം മുഴുവൻ അവർക്ക് അവരുടെ സമ്മതം കൊണ്ടല്ല, ഒരിക്കൽ കെട്ടിപ്പോയതാണ്. സാരിയും ഇതൊക്കെ കൂടെ വെച്ച് കെട്ടുന്നതൊക്കെ കണ്ടിട്ടില്ലേ? അങ്ങനെ കെട്ടിയിട്ടിരിക്കുന്ന ആൾക്കാർ തമ്മിലുള്ള ബന്ധങ്ങളാണ് ഇന്ന് നാട്ടിലുള്ളത്. അതല്ല, ഇയാളെ എൻ്റെ കൈ കോർക്കുമ്പം നമ്മൾ കൈകോർത്ത് ഒന്നിച്ചിരിക്കുന്നവരാണ്. ഏത് സമയത്തും വിടി വിടാനും പറ്റും, ചേർക്കാനും പറ്റും. ഈ സ്വാതന്ത്ര്യമുള്ള മനുഷ്യരെ പറ്റിയുള്ള സങ്കല്പത്തിലാണ് നമ്മൾ ഈ ജനാധിപത്യ പൗരബോധം എന്ന് പറയുന്നത്. ജനാധിപത്യ പൗരബോധം എന്ന് പറയുന്നത് ഇൻഡിസിപ്ലിൻ ആണെങ്കിൽ ഞാൻ ഇൻഡിസിപ്ലിൻ, അരാജകവാദിയാണ്. രാജാവില്ലാത്ത അവസ്ഥ ജനാധിപത്യമായിട്ട് മാറ്റുന്ന പണിയിലാണ് ഞാനുള്ളത്. പണ്ട് യേശുക്രിസ്തു പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഈ ആൾക്കാരുടെ ഇടയിലെ സമാധാനത്തിന് വന്നതല്ല. ആ അപ്പം അങ്ങേരോട് ചോദിച്ചാൽ മതി, ബാക്കി പറഞ്ഞു തരും.